Hi guys, welcome to my new video. അപ്പോൾ ഞാൻ ഇന്ന് ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാൻ പോവാണ്. അതെന്താണെന്ന് വെച്ചാൽ ക്യാബേജ് പക്കോടയാണ് തയ്യാറാക്കണേ. ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ നോക്കിയില്ല, കാരണം ഒരുപാട് റെസിപ്പീസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കും, കാരണം കുറേ ഇങ്ങനെ പോകണ്ടേ, നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടി നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. Cabbage pakoda it's very simple and easy റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഞാനത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സംഭവങ്ങളും ഇങ്ങനെ സാധാരണ നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഓരോന്ന് ആ ആ ചെയ്യുന്ന പ്രോസസ്സിങ് മാത്രമല്ല വീഡിയോ എടുത്ത് കാണിക്കുക. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഒരു വ്ളോഗ് പോലെയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ക്യാബേജ് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ബാക്കിയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമുക്ക് ക്യാബേജ് പക്കോട തയ്യാറാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഇതാ ക്യാബേജ് ഇങ്ങനെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് സവോള. ഓക്കെ, സവോളയാണ് ആദ്യം ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് ഓക്കെ ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അധികം എരിവ് ചേർക്കാതെ ചേർക്കാം, ചേർക്കാതെ ഇടാം. ഓക്കെ, പിന്നെ നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. അത് ഇങ്ങനെ പൊട്ടിച്ചിടുക, അതുപോലെ ഇങ്ങനെ അരിഞ്ഞിടുകയോ അല്ലെങ്കിൽ അതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇത് ഒന്നാക്കിയിടുക. കറിവേപ്പില ഞാൻ എൻ്റെ റെസിപ്പി മുന്നേ ഇട്ടിട്ടുണ്ടെന്ന് എൻ്റെ ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ച് ഓരോ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാത്തത്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ഞാൻ നോക്കട്ടെ, തപ്പാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഞാനത് എന്തായാലും എൻ്റെ ലിങ്ക് എങ്ങാനും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എവിടെയെങ്കിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സവോള, ഇഞ്ചി, ഇഞ്ചി പച്ചമുളക്, then cabbage, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമുക്കൊരു ഒരു ടീസ്പൂൺ ഉപ്പ് ഉപ്പ് കുറച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് മുളക് പൊടി ചേർക്കുക. സ്പൈസിയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവർ മുളക് പൊടിയും അതുപോലെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക നന്നായിട്ട്. അതല്ല നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഈ മുളക് പൊടിയുടെയും അതുപോലെ പച്ചമുളകിൻ്റെ ഒക്കെ അത് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു ഒന്നൊന്നര ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, അല്ലാണ്ട് വേണ്ട. കുറച്ച് ഗരം മസാല. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി കുറച്ച് ചേർക്കുക. കായപ്പൊടി കുറച്ച് ചേർക്കുക. ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവാണേ. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാബേജ് അരിഞ്ഞത്, സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, then garam മസാലപ്പൊടി, then കുറച്ച് കായപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയില മല്ലിയില കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് മല്ലിയില ചേർക്കുമ്പോൾ കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയില ചേർത്തിട്ട് മിക്സാക്കാം. മല്ലിയിലയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഈ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോഴേ. നല്ലൊരു സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് കടലമാവും പിന്നെ കുറച്ച് അരിപ്പൊടിയും. പിന്നെ ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട്, അതായത് ക്യാബേജിനൊരു നനവുണ്ട്, അത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളി തളിച്ചിട്ട് നമുക്ക് എന്താ പറയുക മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ,
അപ്പോൾ ഇതാ നമ്മൾ പൊടി അതായത് കടലമാവും അരിപ്പൊടിയും ചേർക്കുന്നതിന് മുന്നത്തെ ഒരു സ്റ്റേജും കാണിച്ചു തരണം. അപ്പോൾ ഇങ്ങനെ ഇതങ്ങനെയായിരിക്കും കേട്ടോ. ക്യാബേജ്, സവോള ഒക്കെ എല്ലാം കൂടി ചേർത്തിട്ടുള്ള കൂട്ട് ഇങ്ങനെയാണ്. ഇനി നമ്മളിതിലേക്ക് കടലമാവും അരിപ്പൊടിയും ചേർക്കുകയാണേ. ഓക്കെ.
ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് അരിപ്പൊടി. ഇനി നമുക്കിതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് നോക്കിയിട്ട് ചേർക്കാം. ഒരു അരക്കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ്, അത് നമ്മളെടുക്കുന്ന ക്യാബേജിൻ്റെ ഇതനുസരിച്ച് എന്താ പറയുക കടലമാവിൻ്റെ ഇത് കൂടും. ഒരു കപ്പ ഒരു കപ്പോ അല്ലെങ്കിൽ അരക്കപ്പോളം മതിയാവും, നമുക്ക് നോക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി കടലമാവ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയാവും. ഒരു ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് തളിച്ച് കൊടുക്കാം കേട്ടോ. തളിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം തളിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാൻ, വെള്ളം അങ്ങനെ ഒഴിക്കില്ല, ഒന്ന് തളിച്ച് കൊടുത്ത് നമുക്ക് അതിൻ്റെ ഒരു പരുവമാണ്. അതായത് ഇങ്ങനെ ഒന്നിനും കൈ കൊണ്ടാണെങ്കിൽ നമ്മൾ കോരി ഉണ്ടെന്ന് വെച്ചാൽ ഈ ഒരു പരുവം ആക്കി എടുക്കുക. ഇതാ ഈ ഒരു പരുവാക്കി എടുക്കുക. ഓക്കെ, സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ കോരിയിടാം, അല്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാടിങ്ങനെ എന്താ പറയുക കുഴഞ്ഞങ്ങോട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. അതായത് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ അംശം കുറച്ച് മതി. ഓക്കെ, പിന്നെ ക്യാബേജിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്, അപ്പോൾ അത് അത് ആ ഒരു നനവുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇത് ധാരാളമാണ്. കുറച്ച് ഈ ഇതാണ് പരുവം എന്ന് പറയുന്നത് ആണോ? നമുക്ക് നമ്മുടെ പരുവം ഇതാണ്. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് പിച്ചി പിച്ചി ഇടാം, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് കോരി കോരി ഇടാം. ഓക്കെ, ഈ ഒരു പരുവാക്കി എടുക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കി, കടായിയോ പാനോ എന്താ വെച്ചാൽ അതിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ക്യാബേജ് പക്കോട റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഓക്കെ, നമ്മൾ സോസ് പാൻ വെച്ചു. പാനോ എന്താ എന്തായാലും കുഴപ്പമില്ല. അതിൽ ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടായി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പക്കോട തയ്യാറാക്കാം. ഓക്കെ, ഈ സൈഡിൽ നമ്മൾ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ മാവെടുക്കാം. ഓക്കെ, കുറേശ്ശെ മാവെടുത്തിട്ട് നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നല്ല ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ക്യാബേജ് പക്കോട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ബാച്ച് ഇട്ടിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കോടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് പക്കോടയാണ്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ക്യാബേജ് പക്കോടയുടെ ഒരു റെസിപ്പി വീഡിയോ ഞാൻ ശരിക്കും കാണിക്കാഞ്ഞത് ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് കാരണം ഇത് ജസ്റ്റ് ഒന്ന് കാണി ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഇട്ടതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈവനിങ് സ്നാക്കായിട്ട്. അപ്പോൾ ഇനി നമുക്കപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പിന്നെന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി ടില്ല ബൈ. എന്താ പറയേണ്ടതെന്ന് അറിയാൻ കൺഫ്യൂഷനായി. ഓക്കെ, പിന്നെ വീഡിയോസ് കാണാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, please. So guys, അപ്പോൾ നമ്മൾ ക്യാബേജ് പക്കോടൊക്കെ ഓൾറെഡി ഓൾമോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളൂ. ഇത്ര ഇത്രയ്ക്കുണ്ട്. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനൊരു ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
നല്ല ക്രിസ്പാണ്, അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ക്യാബേജൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തില്ലേ, ആ മിക്സ് ചെയ്തതിലാണ് കാര്യമുള്ളത്. അതായത് പിന്നെ പിന്നെ പൊടിയിട്ടിട്ട് നമ്മൾ വീണ്ടും നന്നായി മിക്സ് ചെയ്യല്ലോ. പക്ഷേ ക്യാബേജും സവോളയും ഇഞ്ചി പച്ചമുളകും പിന്നെ ബാക്കി പൊടികളൊക്കെ ചേർത്തല്ലോ, നമ്മൾ മസാലപ്പൊടികൾ ചേർത്തില്ലേ, ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യില്ലേ, ആ മിക്സ് ചെയ്തതിലാണ് ഏറ്റവും കാര്യമിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാബേജിലേക്ക് ഇതിൻ്റെ ഒക്കെ സത്ത് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടി ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വെള്ളം അധികം ഇതിന് വേണ്ട. ഓക്കെ, ഓൾറെഡി ക്യാബേജിൽ നനവുണ്ട്. പിന്നെ നമ്മൾ വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് ആ ഒരു പരുവം നോക്കുക. ആ ഒരു പക്കോടയുടെ ഒരു പരുവമുണ്ട്. ആ ഒരു പരുവം നമുക്ക് അറിയാലോ, ഒരു ഇതുണ്ടാവും. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. ആ ഒരു പരുവാക്കി നിർത്താം. അല്ലാണ്ട് വല്ലാണ്ട് ലൂസി ആക്കരുത്. ഓക്കെ, അപ്പോൾ കൊള്ളില്ല. പിന്നെ എണ്ണ നന്നായിട്ട് കുടിക്കും. വെള്ളം നന്നായി വന്ന് മാവിൽ നന്നായിട്ട് മാവിൽ നന്നായിട്ട് വെള്ളം ആണെങ്കിൽ കണ്ടന്റുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കും. അപ്പോൾ കുറച്ച് വെള്ളത്തിന് ആവശ്യമുള്ളൂ. ഒന്ന് തളിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി, നമുക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ the main thing is നമ്മൾ ആ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ, അതായത് ക്യാബേജ് നന്നായി മിക്സ് ചെയ്യുന്ന അതിൽ നന്നായിട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും, സോറി വെളുത്തുള്ളിയല്ല, പച്ചമുളകും മുളക് പൊടിയും സവോളയും ഇതിൻ്റെ കറിവേപ്പില മല്ലിയില ഇതിൻ്റെ ഒക്കെ ഫ്ലേവർ അങ്ങോട്ട് പിടിക്കും. അതാണ് അതിൻ്റെ കാര്യം. അടിപൊളിയുണ്ട് കേട്ടോ, ടേസ്റ്റ് നല്ല നല്ല ടേസ്റ്റാണ്. ചൂടുണ്ടായിരുന്നു, ക്രിസ്പിയാണ് ടേസ്റ്റ്, അടിപൊളി. ഓക്കെ, അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്ക് ഇപ്പം വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ക്യാബേജ് കഴിക്കാൻ പിന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ ചില കുട്ടികൾക്ക് മടിയാവും. അവർക്കതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. കുറച്ച് ഗരം മസാലയൊക്കെ ചേർത്തിട്ടു. ഗരം മസാല ചേർക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അധികം ചേർക്കാനില്ല, കുറച്ചൊരു നമ്മളൊരു ടീസ്പൂൺ മുളക് പൊടി എടുക്കണമെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാല ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കായപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര പൊടികളാണ് ചേർത്തത്. ചിലർ ജീരകപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. എനിക്ക് ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവർ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്തോളൂ ജീരകത്തിൻ്റെ പൊടി. ഓക്കെ, പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും. ഓക്കെ.